നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ഷാഹി നൊബിലിറ്റി ട്രസ്റ്റ് ചെയർമാൻ ആദരണീയനായ Ashraf Sahib Oman അവറുകളെ ഹൃദയംഗമമായി സ്വാഗതം ചെയ്യുന്നു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ Kerala നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani, സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Unniyankutty Maulavi, Kerala Jamiyyathul Ulama സംസ്ഥാന secretary M Muhammad Madani, KNM സംസ്ഥാന സെക്രട്ടറി എം അബ്ദുറഹ്മാൻ sALAFI, മറ്റ് പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരവസരമാണിത്. എന്നെ പരിചയമുള്ളവർക്കറിയാം, ഞാനൊന്നും മറച്ചു വെച്ചിട്ടല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വേദിയിൽ ഇവിടെ ഇരുന്നപ്പോഴും മുന്നോട്ട് നോക്കുമ്പോഴും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ അറിയുന്നവർക്ക് അറിയാം, പക്ഷേ അവർ തെറ്റിദ്ധരിക്കാതിരിക്കാതെ വേണ്ടി. കാരണം 18 പൊന്നുമക്കൾ Quran പഠിക്കുവാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മുടെ മുമ്പിൽ. അതിന് ഒരുക്കിയ എളിയ ഒരു സൗകര്യം അത് അള്ളാഹു എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ. അതിന് ഭാഗ്യം അള്ളാഹു എനിക്ക് സൃഷ്ടിച്ചു തന്നല്ലോ.
ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കന്മാരും കൂടെ പ്രസംഗിക്കാനുണ്ട്. ഞാൻ ആത്മീയോ പ്രാസംഗികനല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രഭാഷണം എന്നിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. എൻ്റെ സന്തോഷം, ആ സന്തോഷം കൊണ്ടുള്ള കണ്ണു നിറയൽ നിങ്ങളെ അറിയിച്ചെന്ന് മാത്രം. അള്ളാഹു അനുഗ്രഹിച്ചാൽ ഇവിടുത്തെ കുറേ പ്രവർത്തകരുടെ കഠിനാധ്വാനവും കൂടി ഉണ്ടെങ്കിൽ 3 വർഷം കൊണ്ട് ഈ 18 മക്കൾ Quran മനഃപ്പാഠമാക്കുമല്ലോ എന്നുള്ള സന്തോഷം വളരെയേറെയാണ്. അതിന് കൊടുങ്ങല്ലൂർക്കാരനായ ഒരു ഞാൻ നാസർ സുലൈമിയുടെ പരിചയം കൊണ്ട് തന്നെ ആ നാട്ടിൽ നിന്ന് ഇവിടെ എത്തി ഇങ്ങനെയൊരു അവർക്ക് പഠിക്കുവാനുള്ളൊരു അവസരം ചെറുതായെങ്കിലും ഒരുക്കി കൊടുക്കാൻ എനിക്ക് അള്ളാഹു തൗഫീഖ് ചെയ്തല്ലോ. പടച്ചവനെ, തഖബ്ബലല്ലാഹ് തഖബ്ബലല്ലാഹ് തഖബ്ബലല്ലാഹ്. അള്ളാഹുവേ, നീ സ്വീകരിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന, ഈ മക്കളുടെ പ്രാർത്ഥന, ഈ നാടിൻ്റെ പ്രാർത്ഥന, നമ്മുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പ്രത്യേകിച്ചും ഇതിന് നന്ദി പറയേണ്ടത് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളോടാണ്. 24 മണിക്കൂറും ഓടി നടന്ന് വാസ്തവത്തിൽ ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ അത് പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ കാരണവന്മാരായ എന്നേക്കാൾ ഒരുപാട് പ്രായം കൂടുതലുള്ള ആളുകൾ ഇതിനു വേണ്ടി ഓടി നടന്നപ്പോൾ അള്ളാഹുവേ, അവർക്ക് തക്കതായ പ്രതിഫലം നീ നൽകണേ. ആമീൻ. കൂടുതലായി എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. വളരെയേറെ പ്രാർത്ഥന ആവശ്യമുള്ള സമയമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.